സുഹൃത്തുക്കളെ, എന്തൊക്കെ വിശേഷം? മാസങ്ങളായിട്ട് വീഡിയോ എടുത്തിട്ട് ഒന്നിനും താല്പര്യമില്ല. നാളെ നല്ല മഴയാണ്, അപ്പോൾ സ്കൂൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷർഫിയെ പോയിട്ട് എന്തെങ്കിലും കറി വെക്കാൻ വാങ്ങാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഷർഫിയയിലെത്തി. ഇവിടെ വിജനമായി കിടക്കണ, ഒരു മനുഷ്യനില്ല കേട്ടോ. ഷർഫിയ പണ്ടത്തെ ഷർഫിയല്ല ഇപ്പോൾ. ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാം ചത്തൊടുങ്ങി ഇവിടെ. അപ്പോൾ നാളെ നല്ല മഴയെന്നാണ് പറഞ്ഞത്, സ്കൂളില്ല. അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ പോരട്ടോ, നല്ല ഇടിയും നല്ല മഴയും കാറ്റുമുണ്ട്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഇങ്ങനെ ഇറങ്ങി പുറത്തിറങ്ങി ഇങ്ങനെ ഒരു റൗണ്ട് മലിക്ക് റോട്ടിൽ കൂടിയൊക്കെ ഒന്ന് പോവാച്ചിട്ടേ ഇങ്ങനെ ഒന്ന് കറങ്ങുകയാണ്. ഒരു ചായ കുടിച്ചിട്ട് പോരല്ലോ ചേട്ടാ. അപ്പോൾ നല്ല അതിശക്തമായ ഇടിയുണ്ട് കേട്ടോ. റോഡൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുക. മലിക്ക് റോഡായതുകൊണ്ട് പിന്നെയും കുറച്ച് എകരത്തിലായതുകൊണ്ടേ കയറ്റത്തിലായതുകൊണ്ട് വെള്ളം അങ്ങനെ നിറഞ്ഞിട്ടില്ല. നല്ല ശക്തമായ മഴയാണ്. സ്കൂള്, കോളേജ്, ഓഫീസുകളൊക്കെ ലീവായതുകൊണ്ട് റോഡ് കുറച്ച് കാലിയാണ്. പിന്നെയുള്ള ഈ വണ്ടികളൊക്കെ മഴ കാണാൻ വരുന്നവരാ ഞങ്ങളെ മാതിരി. അതിശക്തമായ മഴ, നല്ല കാറ്റുണ്ട് കേട്ടോ. വണ്ടി ഇങ്ങനെ വലഞ്ചുക. എന്നാൽ അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് നേരെ റൂമിൽ പോലെ പരിപാടിയാണ്. Okay, bye, see you.